Hello guys, hello guys, how are you? എല്ലാവർക്കും സുഖമാണോ? Hi dear. Hi guys, ആർക്കും ഒന്നും പറയാനില്ലേ? നിങ്ങളെന്താ ഒന്നും സംസാരിക്കുന്നില്ല, ചാറ്റ് ചെയ്യുന്നില്ല, കമൻസ് ചെയ്യുന്നില്ല? അമീന, നെക്സ്റ്റ് ആദ്യത്തെ മെസ്സേജ് ഞാൻ ഡിലീറ്റഡാ. അമീന സുലൈമാൻ, ഹായ് അമീന, എന്തുണ്ട് വിശേഷം? സുഖാണോ? മഴയുണ്ടോ അവിടെ? ഇവിടെ നല്ല മഴയാട്ടോ, ഇന്ന് രാവിലെ മുതൽ മഴയാ.
ഉസ്മാൻ തൗസീഫ മോള് ചെക്കന്റെ വീട്ടിലാട്ടോ. ആ, ഇന്ന് വൈ വൈകുന്നേരം വരും. മാരേജ് ഫംഗ്ഷൻ എല്ലാം, ആ, ഒക്കെ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്. ഉസ്മാൻ തൗസീഫ്, നമ്മൾ ഇവിടെ എവിടെയെങ്കിലാണോ കല്യാണത്തിന് വന്നിട്ടുണ്ടോ? വന്നിരുന്നോ? ടോപ്പ് ഫാൻസാ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഫ പമ്മി മുപ്പി, ഹായ്, സുഖാണോ? ചായ കുടിച്ചോ? എന്താണപ്പം? എന്ത് പറയാനാണ് മകളെ? നിങ്ങളെന്തേലും പറ, അപ്പം ഞാനും പറയാം. ഞാനിപ്പം തനിച്ചെന്ത് പറയാനാ? സുഖാണല്ലേ? നമുക്ക് സുഖാട്ടോ. ഇവിടെ മഴ ഉണ്ടോ? ഇവിടൊക്കെ നല്ല മഴ.
അജ്ജു, ഇതാരാണ് അജ്ജു? ആ, നമുക്ക് സുഖമാണ്. നിനക്ക് സുഖാ? ചായ എല്ലാം കുടിച്ചാ? എന്ത് നാസ്റ്റൊക്കെ? നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ മഴയില്ല ഇന്ന്. ഇത് പമ്മി മുപ്പി എവിടെ സ്ഥലം? അവിടെ നല്ല മഴ കേട്ടോ. കുറേ ദിവസമായിട്ട് വലിയ മഴയില്ലായിരുന്നു, പക്ഷെ ഇന്ന് ഭയങ്കര മഴ. പവറാ, അടിപൊളി. ഞങ്ങളെ ചജിനറിയോ പവറിൽ? അറിയല്ലേ? അപ്പം ഞാൻ അപ്പം എന്നെ അറിയായിരിക്കും അല്ലേ? പക്ഷെ എനിക്കറിയില്ല. ആരാന്ന് പറഞ്ഞെങ്കിൽ അറിയായിരിക്കും. ചെക്കൻ ഞങ്ങളെ നെയ്ബർ. ഓ, ആണല്ലേ? ആ, അപ്പോൾ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടാവും. ചജി ഇന്ന് വരുന്നു പറഞ്ഞു വൈകുന്നേരം. എന്നെങ്ങാനും ആകുമോ? മക്കളൊക്കെ സ്കൂളിൽ പോയോണ്ട് ഞാൻ തനിച്ചാട്ടോ. അപ്പോൾ വിചാരിച്ചു നിങ്ങളോടൊക്കെ സംസാരിക്കാൻ വിചാരിച്ചു. പക്ഷെ നിങ്ങളൊക്കെ എന്നെക്കാളും ബിസിയാന്ന് അങ്ങനെ അറിയാം. നിജുമുന്നിസ, ഹായ് നിജുമുന്നിസ, സുഖാണോ? എവിടെയാ സ്ഥലം?
പുതിനാട്ടി പുതിയാപ്പള്ളാടെ ഉണ്ട് മോളെ. ഇന്ന് വൈകുന്നേരം വരും. ചായയെല്ലാം കുടിച്ചാ? ഫാത്തിമ ഹബീബ, ഹായ് ഫാത്തിമ, സുഖാണോ? ഓള് മഞ്ചേശ്വരം, മഞ്ചേശ്വരം പാവൂർ അറിയോ? നജമുനിസ എവിടെ സ്ഥലം? എന്റെ പോര എവിടെ? ഹായ് ഫാത്തിമ ഹബീബ, സുഖാണോ? ഉപ്പള, ആ ഉപ്പള നമ്മടുത്തായിട്ട് വരും അല്ലേ? ഇത് ഉപ്പള മഞ്ചേശ്വരം. നമ്മടെ പോരെ ഉപ്പള ഉപ്പളായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അറിയോന്നറിയില്ല. ബാക്രവേലൊക്കെ അറിയോ? ബാക്രവേലി പാത്തൂര് എന്നൊക്കെ അറിയോ? ആ അവിടെ അടുത്തായിട്ട് അവിടെ തന്നെ. മംഗലത്തിന് വന്നിനാ? ആണല്ലേ. അപ്പൊ ആരിപ്പ അത്? നമ്മ വിളിച്ചിട്ട് വന്നതാ, അല്ല വേറെ പാർട്ടി വിളിച്ചിട്ട് വന്നതാ? അവര് വിളിച്ചിട്ട് വന്നതാ. നജുമുന്നിസ അവിടെ കേട്ടിനോ പേര്? ബട്ടർഫ്ലൈ മോളെവിടെ ഉണ്ട് ഇത്താ? മോള് ചെക്കന്റെ വീട്ടിലാ, ഇന്ന് വൈകുന്നേരം വരും. മറിയം ഷാക്കിറ, ഹായ് ഷാക്കിറ, സുഖാണോ സാക്കിറക്ക്? ബട്ടർഫ്ലൈക്ക് സുഖാണോ? ഓളെ ഒക്കത്തെ ഓളെ ആര് വേറെ പാർട്ടി പിന്നെ ഒന്ന് പുതിനാട്ടി ഉണ്ടായിട്ടില്ലേ? ഓളൊക്കത്തെ ആ മറ്റേ ഫിസന്റെ ഫിസന്റെ ഫാമിലിയാ. ആ ഫിസന്റെ അവിടെ നിന്ന് വന്നായിരിക്കും അല്ലേ?
ശരി. ഉബൈദ് സുരുബൈൽ ഹായ് ഹായ് ഉബൈദ്, സുഖാണോ ഡിയർ? ചായയെല്ലാം കുടിച്ചാ? വിശേഷങ്ങളൊക്കെ പറ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു ലൈക്ക് ഒന്നും കിട്ടിക്കോട്ടെ. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ. ആ സുഖം അൽഹംദുലില്ലാ. പിന്നെ എന്തൊക്കെയുണ്ട്? ഉമ്മ നിങ്ങളുടെ വീഡിയോ ഒക്കെ സൂപ്പർ മാഷാ. Thank you thank you thank you. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ലൈവിലൊന്നും വന്നിട്ടാ. അപ്പോൾ ഇന്ന് വിചാരിച്ചു കുറച്ച് വെളുത്തുള്ളി പൊളിക്കാനുണ്ട്. അപ്പോൾ വിചാരിച്ചു അതിൻ്റെ ഒപ്പം ലൈവിൽ വരാമെന്ന്. ഫിസ, മഴ ഉണ്ടോ അവിടെ? മഴയുണ്ട്, ഇന്ന് രാവിലെ മുതൽ മഴ. അവിടെ ഇല്ലേ മഴയൊന്നും? ഇത്ത എന്താ ഇപ്പോൾ കുക്കിങ് വീഡിയോ ഇടാറില്ലേ? കുക്കിങ് വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ്. ആ ഇൻഷാല്ല ഇടണം. നിങ്ങൾ നിങ്ങളെ പുര എടാ? ഹസീന ഹസി, എൻ്റെ പുരയാ? എൻ്റെ പുര ഇവിടെ എന്താ ബാക്രബയിൽ അറിയോ? ബാക്രബയിൽ പാത്തൂർ അറിയോ? നീ എവിടെ സ്ഥലം? ഹസീന എവിടെയെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ സ്ഥലം ചിലപ്പോൾ അറിയാൻ പറ്റും. Jabir Qatar, hi Jabir bro. നിങ്ങ ഞങ്ങ ബാലപ്പുണി. ആഹാ, അപ്പം നമ്മ കൂട്ടറസ്തേ. അപ്പം വേഗം നിർബന്ധമായിട്ട് അറിയും. പക്ഷെ എനിക്കറിയില്ല, ഓ എന്നെ അറിയുമെങ്കിലും എനിക്കറിയില്ലായിരിക്കും. ആരാന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഹസീന എവിടെ സ്ഥലം? കാസർഗോഡാ. അറിഞ്ഞല്ലേ? നിങ്ങൾക്കറിഞ്ഞ, നമ്മക്കറിഞ്ഞിട്ടാലോ. റഫീന സൈഫ്, ഹലോ ഡിയർ, സുഖമാണോ?
ഞാൻ കോഴിക്കോട്. ആഹാ, കോഴിക്കോടുള്ള ബട്ടർഫ്ലൈക്ക് എന്തായാലും നമ്മളറിയാൻ സാധ്യതയില്ല. ഇത് കാസർഗോഡ് ജില്ലയാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയിൽ ഒരറ്റത്താണ് നമ്മളുള്ളത്. മിനിഞ്ഞാന്ന് മരിച്ച മമ്മദൊക്കെ, ആ ആ മമ്മച്ചാനറിയാം. മമ്മച്ച പിന്നെ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ്, മെഹന്തിക്ക് രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആറൊക്കെ നോക്കിയിട്ട് എല്ലാം നല്ല അഭിപ്രായമെല്ലാം പറഞ്ഞിട്ടെല്ലാം പോയിട്ട് മംഗലം കഴിഞ്ഞിട്ടാകുമ്പോൾ മരിച്ചെന്ന് കേട്ടു. ഭയങ്കര എന്താ പറയല്, പെട്ടെന്നുണ്ടായ ഒരു ഒരു എന്തോ പോലെ തോന്നി. പെട്ടെന്ന് രണ്ട് ദിവസം മുമ്പ് സംസാരിച്ചിട്ടൊക്കെ പോയതല്ലേ. അവരുടെ ഫാമിലി അല്ലേ. ഹലീമ ഷെയ്ഫ, നിങ്ങളെ മോള് ഒടക്കായേ? അവള് മഞ്ചേശ്വരം, മഞ്ചേശ്വരം പാവൂരിലാണ്. അറിയോ? ഹലീമ ഷെയ്ഫ ആടെ എവിടെ വീട്? അവിടെ പോരെ. നസ്രീൻ, ഹലോ നസ്രീൻ. നസ്രീൻ എവിടെയാ? ഇത് മംഗളൂർ അല്ലേ? ആ മംഗളൂർ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ നാടൊക്കെ അറിയാ? നമ്മ മഞ്ചേശ്വരമൊക്കെ അറിയാലേ? ഹായ് നസ്രീൻ, സുഖാണോ? എന്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ആക്കിയവാ. നിന്റെ അക്കൗണ്ട് ഏതാ? ഇത് തന്നെയാ? ഫിൽസ് എന്ത് ഫിൽസ് ഫിൽസ സിൻ അതാ. ഓക്കെ, ഇൻഷാല്ല ആക്കണ്ട. എന്റെ ഒരു വേറൊരു വീഡിയോക്ക് നിങ്ങളൊരു കമൻറ്റ് ഇട്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. ലൈവൊക്കെ ഇടണം കേട്ടോ. അല്ലേ നീ പുതിയ അക്കൗണ്ടാ? ബിഗിനറായിട്ടുള്ള ആളാ അതോ ഒത്തിരി സബ്സ്ക്രൈബൊക്കെ ഉണ്ടോ? ലൈവൊക്കെ ഇട്ടാ ലൈവൊക്കെ ഇട്ടാൽ നല്ലത്, വാച്ച് ടൈമൊക്കെ കയറാൻ വേണ്ടിയിട്ട്. നിഷ് ഹായ്, ഹായ് നിഷ്, ആരാണാവോ? ഓക്കേ, സുഖാണോ? സുഖാണോ മുത്തുമണീസ്? ആ പുതിയ അക്കൗണ്ടല്ലേ? പുതിയ അക്കൗണ്ടിൽ സബ്സ്ക്രൈബൊക്കെ കൂടും. ഇങ്ങനെ ഷോർട്ട് സബ്സ്ക്രൈബ് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് സബ്സ്ക്രൈബ് കൂടും. പിന്നെ വാച്ച് ടൈമൊക്കെ വേണമെങ്കിൽ ലൈവൊക്കെ വന്ന് വരണം.
അതെന്തുവാ ചെയ്യുന്നത്? ഇത് വെളുത്തുള്ളി പൊളിക്കാൻ മോളെ. കാണുന്നുണ്ടോ വെളുത്തുള്ളി? കുറച്ച് അച്ചാറുണ്ടാക്കാൻ വിചാരിച്ചു. അച്ചാർ വിൽക്കാനല്ല കേട്ടോ. ഞാൻ അച്ചാർ കുറച്ചൊക്കെ ആദ്യമൊക്കെ ഇല്ലേ ഇങ്ങനെ കുറച്ച് കൊടുത്തിരുന്നു, പുറത്ത് ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഇപ്പോൾ കൊടുക്കുന്നൊന്നുമില്ല. ഇപ്പം നമുക്ക് തന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അച്ചാറുണ്ടാക്കി വിചാരിച്ചു. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചേർക്കാമെന്ന് വിചാരിച്ചിട്ട്. ഹഫ്സ ഹമീദ്, നിങ്ങളെ മരുമോന് എവിടെ ഉള്ളത്? ജോബ് എന്താ? അവൻ ദുബായിൽ മൊബൈൽ ഷോപ്പ്. ഹഫ്സ എവിടെ സ്ഥലം? നമ്മളെ നാടിനടുത്തായിട്ടുണ്ടോ അല്ല ദൂരെ എവിടെയെങ്കിലും ആണോ? ചജ്ജു എപ്പോ വന്നത് വരുന്നത്? ചജ്ജു ഇന്ന് വൈകുന്നേരം വരുന്നെന്ന് പറഞ്ഞിന്. ഹായ് ബദറു, സുഖാണോ? നിങ്ങൾ നിങ്ങനെ ഇപ്പോൾ ദുബായ്, നിങ്ങളിപ്പോൾ ദുബായിന്നാ? ഞങ്ങളിപ്പോൾ ദുബായിന്നാ? നീ ദുബായിലാണെന്നാ? നാട്ടിലെവിടെയാ? നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമ്പള ഷജ്ജു ഇന്നലെ പോയതല്ല, ഷജ്ജു രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്, കുറച്ച് ദിവസമായല്ലോ പോയിട്ട്. ഷജ്ജു ഇന്ന് വരും, ഇന്നലെ ഇന്ന് വന്നാൽ നാളെ പോവാൻ വേണ്ടിയിട്ടാണ് വരുന്നത് പറഞ്ഞു. ഇർഫാന ഇർഫാന ഫാത്തിമ, ഹായ് ഇർഫാന, സുഖാണോ? ലവ് മാരേജ് ആണോ? ആണോ? ബദറു ബദറു ഇവിടെ പോയാ? ഹായ് വിട്ടിട്ട് പോയാ?
ഫാത്തിമ സാഹിറ, ഹായ് ഫാത്തിമ, സുഖാണോ? ഹായ് ഐഷു, എല്ലാവർക്കും സുഖമല്ലേ? ചായയെല്ലാം കുടിച്ചാ? നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെന്താ, മഴയൊക്കെ ഉണ്ടോ അവിടെ? നമ്മുടെ കല്യാണ ടൈമിൽ മഴ കുറവായിരുന്നു, പക്ഷെ ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങി. സുഖം അൽഹംദുലില്ലാ. എനിക്ക് സുഖ എനിക്ക് സുഖാണോ മുത്തുമണി? പിന്നെന്താ, മഴയൊക്കെ ഉണ്ടോ? ഷിഫ ഷഫ സ്കൂൾ പോയിന്. ഇന്ന് വ്യാഴാഴ്ച അല്ലേ? ഞാൻ സൺഡേ ലൈവ് വരുന്നെങ്കിൽ വരല്. സൺഡേ എപ്പോഴും ബിസി ഉണ്ടാവും. സൺഡേ ആയിരിക്കും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവല്. അപ്പോൾ ഇന്ന് വിചാരിച്ചു, ഇന്ന് ഞാൻ ഞാൻ തനിച്ചേ ഉണ്ടു. ഫാത്തിമ സാഹിറ ആരപ്പോ? ആരാ? ഞാൻ നിങ്ങളെ പൊരൻ്റെ അടുത്ത് തന്നെ. ഷോ ആണാ? അതാരിപ്പോ നിഷ് എന്ന് പറയുന്ന നമ്മളെ പൊന്നുണ്ട്. പേര് പറ, പേര് പറ മോളെ. റപ്പി റാഫി മോളെ മംഗളത്തേക്ക് നമ്മളെ വിളിച്ചിട്ടല്ലേ? പക്ഷേ നിങ്ങളാരിപ്പോ? ഞാൻ മംഗളത്തിന് മുമ്പത്താഴ്ച ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കൂടി ഞാൻ എല്ലാവരും ക്ഷണിച്ചതാണ് മംഗളത്തിന്. അപ്പോൾ ഇതേർന്നിപ്പാ ഇതാരാ റപ്പി റാഫി എന്ന് പറഞ്ഞാള്? സംസുദ്ദീൻ ഷംസു, ഹായ് സംസു, സുഖാണോ? നിങ്ങളെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? ഞാൻ വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുന്നതാ. കണ്ടാ, ഇതിൻ്റെ ഇല്ലേ, ഇതിൻ്റെ ഈ സ്കിൻ ഇതെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നഖമൊക്കെ ഭയങ്കര വേദന എടുക്കുന്നു.
എനിഷ് പേര് പറ. പേര് പറഞ്ഞാൽ ചിലപ്പോൾ അറിയായിരിക്കും. നിഷ് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഫുൾ പേര് മീത്തല ചബുന്റെ നിഷയ സിദ്ദിഖിന്റെ ഓള. ആരാ? കൊച്ചൂബിയ ഷിഫാന. ഹലോ, ഹായ്. ആ സുഖമാണ് ഡിയർ, നിനക്ക് സുഖമാണോ ഷിഫാന? ഹലോ ഷിഫാന. യേശു ഹായ് യേശു. ഷോ നമ്മുടെ ഐഷു പിന്നെ ഡിലീറ്റാക്കി. ഹായ് ഷംസു, ഹായ് ഇട്ടിട്ട് പോയോ? ഒരു ലൈക്കും കൂടെ അടിച്ചേക്കണേ. നിങ്ങളുടെ ലൈക്കാണല്ലോ നമ്മുടെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്, മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം. ബാങ്ക് കൊടുക്കായി, നിസ്കരിക്കേ. ഷോ കൊടുക്കണ്ടേ മുത്തുമണിയാ? പത്ത് പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂല്ലോ, ടൈം കുറേ ഉണ്ട്. നിങ്ങളെ പുര എവിടെ? ഞങ്ങളെ പുരയാ? ഞങ്ങളെ പുരയില്ലേ? നിങ്ങളെ പുര എവിടെയെന്ന് പറ. ഫാത്തിമ സാഹിറിന്റെ പുര എവിടെ? എന്റെ പുര കാസർഗോഡാ. എന്റെ പുര എവിടെയെന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം നമ്മളെ പുര എവിടെയെന്ന്. നിങ്ങളെ മോൾക്ക് സുഖമാണോ? സുഖം അൽഹംദുലില്ലാ. എല്ലാവർക്കും എല്ലാവരും സുഖമായിരിക്കുന്നു. നിനക്ക് സുഖമാണോ? നിങ്ങളൊന്ന് നമ്മുടെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ്സാക്കിയേ, ലൈക്ക് ഇട്ടിട്ടേന്ന്. എന്താ? സാലത്തൂർക്ക് വന്നിനോ? സാലത്തൂർക്ക് വരലുണ്ടല്ലോ, അത്യാവശ്യം വന്നാൽ വരും. ഇതാരാ ഈശ്വര സാലത്തൂർല? നമ്മ സ്വർണ്ണമൊക്കെ വാങ്ങിയ സാലത്തൂർന്നാ, സാലത്തൂർ റോസ് ഗോൾഡെന്നാ. ഞാൻ അതിന്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിനോ?
ഫാത്തിമ മെസ്സേജ് ഡിലീറ്റാക്കിയ നിങ്ങളെങ്ങനെ കാണാനാ? ഞാൻ കാണുന്നതിന് മുമ്പ് എന്നെ ഡിലീറ്റാക്കിയാ. ഫാത്തിമ ഉപ്പള, ഉപ്പളയിലുള്ള നിങ്ങൾ നിങ്ങളെ ഹൗസ് കൂട്ടുരസ്തയല്ലേ? ഫാത്തിമ നുസ്ര, അതേ കൂട്ടുരസ്തയാണ്. ഫാത്തിമ ബിബ ഹായ്. ഫാത്തിമ സൈറ ഹായ്. എല്ലാവർക്കും ഹായ്. ഉപ്പളത്തുള്ള സാഹിറ നിനക്കറിയായിരിക്കും, അറിയോ? ബാക്രവയിലൊക്കെ പാത്തൂർ അറിയോ? എന്തോ ജസ്റ്റ് നെറ്റ്വർക്ക് പ്രോബ്ലം വന്നു കേട്ടോ, അതാണ് കട്ടായി കുറച്ച്. നിങ്ങളെ ജമ്മത്ത് ബാലപ്പുണിയാ? ബാലപ്പുണിയല്ല, കൂട്ടുരസ് തന്നെ. ഹസ്ബൻഡിന്റെ വീടല്ലേ, കൂട്ടുരസ് തന്നെ, ബാലപ്പുണിയല്ല. അത് ഹസ്ബൻഡിന്റെ ഉമ്മാന്റെ.